രാമായണം എന്ന് പറയുന്നത് ഹിന്ദുത്വം പറയുന്ന രാമനല്ല രാമൻ, വാത്മീകിയുടെ രാമനാണ് രാമനെന്ന് ജനങ്ങളോട് പറയേണ്ടവന്റെ പേരാണ് കമ്മ്യൂണിസ്റ്റ്. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും നബി എന്ത് പറഞ്ഞു എന്ന് ജനങ്ങളോട് കമ്മ്യൂണിസ്റ്റുകാരൻ പറയണം, ജമാഅത്തെ ഇസ്ലാമിക്കാരനല്ല പറയുന്നത്. അതിന് ഗഹനമായിട്ടുള്ള പണ്ട് ഈ വിവരസമ്പാദന പ്രക്രിയയിൽ നമ്മൾ ഏർപ്പെടണം. പഴയ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ നോക്കൂ, K Damodaran, E M S Namboodiripad, N E Balaram, P Govindapillai, Unniraja, ആരെയൊക്കെ എടുത്തോളൂ, അവരൊക്കെ വിജ്ഞാനത്തിന്റെ ഭണ്ഡാകാരങ്ങളാണ്. രാമായണും ഖുറാനും ബൈബിളും ഉപനിഷത്തൊക്കെ വിരൽത്തുമ്പിലിട്ട് അമ്മാനമാടും അവർ. ഇന്ന് പൊതുവെ ഇന്ത്യൻ സമൂഹത്തിൽ വായന കുറവാ. എന്നാലും വായന കുറഞ്ഞെങ്കിലും ഗഹനമായ വായന തീരെയില്ല. എന്നാൽ ആർ എസ് എസിന്റെ പ്രചരണം അവർ അവരോട് അവർ പറയുന്ന വശങ്ങൾ അവർ അടിവരയിട്ടുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. വാത്മീകിയുടെ രാമനല്ല രാമൻ, ഹിന്ദുത്വത്തിന്റെ രാമനാണ് രാമൻ എന്നവർ മനഃപൂർവ്വം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അടയാളങ്ങളിലൂടെ അവർ ജനങ്ങളോട് ബോധവൽക്കരിക്കുന്നു. ഫാസിസം എപ്പോഴും പ്രയോഗിക്കുന്ന ഒരു ആയുധമാണ് അടയാളങ്ങൾ. അടയാളങ്ങൾ ഉപയോഗിച്ചാണ് മസ്തിഷ്കത്തിനെ അവർ ചേർത്ത് പിടിക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും മറ്റുള്ള കോൺഗ്രസ് പാർട്ടിയും ഒക്കെ കാൽനട ജാതിയും വാഹന പ്രചരണ ജാതിയൊക്കെ നടക്കുമ്പോൾ ബി ജെ പി നടത്തുന്നത് രഥയാത്രയാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ അതിന്റെ രാഷ്ട്രീയം? എന്തേ കാൽനട ജാഥ നടത്താത്തത്? സൂര്യവംശ തിലോത്തമൻ രഘുവംശ ചക്രവർത്തി ശ്രീരാമചന്ദ്രൻ സഞ്ചരിച്ച രഥത്തിലൂടെ ഞങ്ങൾ വരുന്നു. ക്ലിയർ മെസ്സേജാണ് ഇന്ത്യൻ പോപ്പുലേഷന്, ക്ലിയർ സന്ദേശം. അതാണ് politicalhindutva എന്ന് പറയുന്നത്. അതിനെ നിസ്സാരവൽക്കരിക്കണ്ട. നമുക്കാണെങ്കിൽ രഥത്തിൽ കയറാനും പറ്റില്ല. അപ്പൊ നമ്മൾ നടന്നിട്ട് തന്നെ ജനങ്ങളിലേക്ക് എത്തണം. ഈ ഫാസിസ്റ്റുകൾ അത്ര ഭീമ വലിയ ശക്തിയായിട്ട് മാറിയിരിക്കുന്നു. അത് നമ്മളാണ് അതിനെ ഏറ്റവും വലിയ ജാഗ്രതയോട് കൂടിയിട്ട് അതിനെ ശ്രദ്ധിക്കേണ്ടത്. മറ്റാർക്കും ഒരു ഉത്തരവാദിത്വം ഇല്ല. ഇപ്പൊ കോൺഗ്രസിന്റെ കഥ ഇവിടെ സഖാവോട് പറഞ്ഞു. ഇടതുപക്ഷം വളരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ഈ രാഷ്ട്രമില്ല. നവോത്ഥാന കാലഘട്ടത്തിൽ ഗുരുദേവനും അയ്യങ്കാളിയും സഹോദരനയ്യപ്പനും ചട്ടമ്പിസ്വാമികളും അങ്ങനെ ഒരുപാട് പേർ അവര് ഉന്നയിച്ചിട്ടുള്ള, അവര് പറഞ്ഞിട്ടുള്ള സന്ദേശങ്ങളും സിദ്ധാന്തങ്ങളും കേരളത്തിന്റെ മണ്ണിൽ വ്യാപരിപ്പിക്കുന്നതിന് ഏറ്റവും അധികം ശ്രമിച്ചതാരാ? ഒരാളോ രണ്ടാളോ അല്ല, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ സഖാക്കളാണ്. അതൊന്നും നമ്മൾ വിസ്മരിക്കണ്ട. ആ തരത്തിലുള്ള പ്രവർത്തനം ഇനിയും കാലഘട്ടം ആവശ്യപ്പെടുന്നു. പക്ഷെ എളുപ്പപ്പണിയല്ല, എന്ന് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. സമ്മേളനങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടത് ഈ ഭഗീരഥ പ്രയത്നത്തിനെ കുറിച്ചുള്ള ചർച്ചകളാണ്. അല്ലാതെയൊന്നും ഈ ഫാസിസം പരാജയപ്പെടുകയില്ല.
നമ്മൾ എപ്പോഴും ഈ ജനസഞ്ചയത്തിനെ ബി ജെ പിക്കാർ അണിനിരത്തുമ്പോൾ അതിനെതിരായിട്ടൊരു മഹാജനസഞ്ചയം, സ്ത്രീകള്, കുട്ടികള്, വിദ്യാർത്ഥികളെ, യുവാക്കള്, തൊഴിലാളികളെ, കർഷകരെ, കർഷക തൊഴിലാളികൾ അടങ്ങുന്ന മഹാമുന്നണിയില്ലേ, ആ മുന്നണിയാണ് ഇന്ത്യ കാത്തിരിക്കുന്നത്. ആ മുന്നണിയുടെ ഒരു സമരമാണ് ഒരു കൊല്ലം നീണ്ടു നിന്ന കർഷക സമരം നമ്മൾ കണ്ടത്. ആ മുന്നണിയുടെ ഒരു സമരമാണ് ഷഹീൻബാദിലെ സ്ത്രീകൾ ആറുമാസം നീണ്ടു നിന്ന സമരം നടത്തിയത്. ആ മുന്നണിയുടെ സമരമാണ് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റികളിൽ മൂന്ന് കൊല്ലം മുമ്പ് സമരം നടത്തിയത്. അത്തരത്തിലുള്ള സമരമാണ് ഇന്ത്യ ആവശ്യപ്പെടുന്നത്. അതാണ് ഇടതുപക്ഷം നയിക്കേണ്ട സമരം. ആ സമരത്തിലൂടെ ആർ എസ് എസിനെ പരാജയപ്പെടുത്താൻ പറ്റൂ. ആർ എസ് എസിന് ഏറ്റവും പേടിയാരെയാ? മനുഷ്യനെ. മനുഷ്യന്റെ ശക്തിയെ ഇത്രമാത്രം പേടിക്കുന്ന ഒരു സംഘടനയില്ല ലോകത്ത് ഫാസിസ്റ്റുകളെ പോലെ. അതുകൊണ്ടാണ് അവർ ഞങ്ങൾ മാത്രം മനുഷ്യന്മാരാണെന്ന് പറയുന്നത്. ബാക്കിയൊന്നും മനുഷ്യരല്ലെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. ഞങ്ങൾ മാത്രം മനുഷ്യർ, ഞങ്ങൾ പറയുന്നത് മാത്രം ആശയം, ബാക്കിയൊക്കെ തിന്മയുടെ ആശയം. അതാണ് മുസോളിനി പറഞ്ഞത്, nationality is defined by the state. രാഷ്ട്രം തീരുമാനിക്കും എന്താണ് ദേശീയത എന്ന്. അതന്നെ ഇപ്പൊ ഇവിടെ നടപ്പിലാക്കുന്നു. നേരെ മറിച്ചാ വേണ്ടത്, രാഷ്ട്രം തീരുമാനിക്കും എന്താണ് ദേശീയത എന്നാ മുസോളിനി പറഞ്ഞത്. ഇപ്പൊ ഇന്ത്യയിൽ എന്താ പൗരത്വ ഭേദഗതി വന്നു, ഈ ഇപ്പൊ ഹിന്ദുത്വ രാഷ്ട്രവാദം വരുന്നു, ഹിന്ദുത്വ രാഷ്ട്രമായി പ്രഖ്യാപിക്കുന്നു. മോഹൻ ഭാഗവത് നാല് മാസം മുമ്പ് പറഞ്ഞ എന്താ? ഹിന്ദുത്വ രാഷ്ട്രമായി പ്രഖ്യാപിക്കേണ്ട കാര്യമൊന്നുമില്ല, this is already a Hindu state എന്നാ പറഞ്ഞത്. ആരും ശ്രദ്ധിച്ചില്ല പ്രസ്താവന. അവർ ഈ ചെറിയ മോഹൻ ഭാഗവത് കൊല്ലത്തിൽ രണ്ട് പ്രസംഗം നടത്തും, ഒന്ന് വിജയദശമി ദിവസം, ഒന്ന് രാമനവമി ദിവസം. ആ രണ്ട് പ്രസംഗവും ശ്രദ്ധിച്ചോളൂ, ഗഹനമായിട്ടുള്ള അവരുടെ വശത്തുള്ള ചിന്തകളാണ്, അതിനനുസരിച്ച് അവർ പ്രവർത്തിക്കുക. പണ്ട് കേരളത്തിലും ഇന്ത്യയിലും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഗ്രാമ ഗ്രാമാന്തരങ്ങൾ മുഴുവൻ സഞ്ചരിച്ച ആശയപ്രചരണം നടത്തിയിട്ട് ഈ പ്രസ്ഥാനമുണ്ടാക്കിയത്. ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറുഭാഗത്തെന്താണ്? മൂലധന ശക്തികളുടെ സമഗ്രാധിപത്യം. ഇന്ത്യ ഭരിക്കുന്നത് പത്തോ പതിനഞ്ചോ കുടുംബങ്ങളാ. പതിനഞ്ച് എന്നുള്ളത് ഏകദേശ കണക്കാ ഞാൻ പറയുന്നത്. ആ മൂലധന ശക്തികളാണ് ഏറ്റവും വലിയ സമഗ്രാധിപത്യത്തിന്റെ വാഴ്ച നടത്തുന്നത്. അത് ഈ രാജ്യത്തിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം തുടങ്ങിയിട്ടൊരു പ്രക്രിയയാണ്. ഇന്ന് ആ മൂലധന ശക്തികളെ തീരുമാനിക്കും എന്ത് നടക്കണം ഈ രാജ്യത്തെന്ന്, എന്താണ് ഈ രാജ്യത്തിന്റെ സാമ്പത്തിക നയങ്ങൾ, സാമ്പത്തിക ഘടന എന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. പ്രധാനമന്ത്രി എന്ത് പറയണം എന്ത് പറയണ്ടെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. അപ്പൊ ഒരു വശത്ത് മതമൗലികവാദികളും ഒരു വശത്ത് മൂലധന ശക്തികളും. ഇതിനുള്ള സമ്മേളനത്തിനെയാണ് ഫാസിസം എന്ന് പറയുന്ന മുസോളിനി എഴുതി വെച്ചിട്ടുണ്ട്. അയ്യായിരം കോടി രൂപ മുടക്കിക്കൊണ്ട് ഒരു വ്യവസായി ഇന്ത്യയിൽ അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണം നടത്തി. അഞ്ചും ആറും ദിവസം നീണ്ടു നിൽക്കുന്ന സംഘ കല്യാണം. നമ്മളെല്ലാം ഇന്ത്യയിലെ മാർക്ക് സുക്കൻബർഗിന്റെ കണക്ക് പ്രകാരം എൺപത്തഞ്ച് കോടി ആൾക്കാർക്കും ഫേസ്ബുക്ക് ഉണ്ട് കേട്ടോ. എല്ലാ എൺപത്തഞ്ച് കോടി ജനങ്ങളും ആനന്ദ് അംബാനിയുടെ ഈ കല്യാണം ഇങ്ങനെ റീൽസ് കണ്ടിങ്ങനെ ചിരിച്ച് ആഹ്ലാദിച്ചിരുന്നു.
നിങ്ങളും ഞാനും എല്ലാവരും. മറുവശം ഒന്ന് ആലോചിച്ച് നോക്കൂ. അതേ ഇന്ത്യയിൽ അമർത്യാസന്റെ കണക്ക് പ്രകാരം സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും മുപ്പത് ശതമാനം ആൾക്കാർക്കും ഒരു നേരത്തെ ഭക്ഷണമേ ഉള്ളൂ. ആര് ചിന്തിക്കാൻ അവരെ കുറിച്ച്? ഇവിടെയല്ലേ ഇടതുപക്ഷം കയറി വരേണ്ടത്? ഇവിടെയല്ലേ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി? മാർക്സിസത്തിന് ഏറ്റവും പ്രസക്തിയുള്ള മണ്ണാണിത്. തൊഴിലില്ലായ്മയുടെ ഏറ്റവും വലിയ വർധനവ്, സ്ത്രീകളെ എതിരായിട്ടുള്ള ആക്രമണങ്ങൾ, സാമൂഹിക അസമത്വം, സാമ്പത്തിക അസമത്വം എല്ലാം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അയ്യായിരം കോടി രൂപ മുടക്കിയിട്ട് ഒരാളെ വിവാഹം നടത്തുമ്പോൾ വേറെ കുറെ ആൾക്കാർക്ക് ഇവിടെ ഭക്ഷണം തന്നെ ഇല്ല. ശൗചാലയമില്ലാത്ത ഇരുപത്തിരണ്ട് ശതമാനം ഇന്ത്യൻ ജനത, പാർപ്പിടമില്ലാത്തവർ, ദളിതരെയും ആദിവാസികളെയും ലക്ഷക്കണക്കിന് പേരെ കുടിയൊഴിപ്പിക്കുന്നു. ഭൂമിയില്ലാത്ത കോടിക്കണക്കിന് ജനത, പട്ടിണിയും പരിവട്ടവുമായിട്ട് പോഷകാഹാരക്കുറവ് മൂലം ലോകത്തിൽ ഏറ്റവും അധികം കുട്ടികൾ മരിക്കുന്ന രാജ്യം ഇന്ത്യ. എന്ത് സ്വാതന്ത്ര്യം, എന്ത് ജനാധിപത്യം? ഏത് സ്വാതന്ത്ര്യത്തെക്കുറിച്ചായി പറയുന്നത്? ഏത് ജനാധിപത്യത്തെക്കുറിച്ചായി പറയുന്നത്? ഇതൊക്കെയാണ് പൂർവ്വസൂരികളായ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ നമ്മളോട് പറഞ്ഞത്, ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ. ഇ എം എസ് ഒരു ദിവസം നാല് ലേഖനം എഴുതുക. നാല് കൈയുണ്ട് തോന്നുന്നു ലേഖനം എഴുതാൻ. നാല് കൈയൊന്നല്ല, രണ്ട് കൈയൊന്നും ഒരു കൈ കൊണ്ട് തന്നെ എഴുതുള്ളൂ. പിന്നെ അവസാന സമയത്ത് അഞ്ചാള് വന്നിരിക്കും. ഒരു അഞ്ച് പത്രങ്ങൾ, അഞ്ച് അഞ്ച് ഓരോരുത്തർക്കും ഓരോ വിഷയത്തിനെ കുറിച്ച്, ഒരാൾക്ക് ഒരു വാചകം, അടുത്ത ആൾക്ക് വേറൊരു വാചകം, അങ്ങനെ ഡിക്റ്റേറ്റ് ചെയ്തിരുന്നു. അത് അസാമാന്യ പണ്ഡിതനായാണ്. പക്ഷെ എന്തുകൊണ്ട് അദ്ദേഹം എഴുതി? ജനങ്ങളെ ബോധവൽക്കരിപ്പിക്കാൻ, ജനങ്ങളുടെ ഇടയിലേക്ക് ആശയങ്ങളെ കടത്തി ചെല്ലാൻ. ആ ആശയപ്രചരണത്തിന്റെ ഏറ്റവും വലിയൊരു കാലഘട്ടമാണിത്. ഇവരിപ്പോ നേരത്തെ പറയുന്ന നമ്മളറിയാം, അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ച് സംഘപരിവാർ ഏറ്റവും അധികം കൂട്ടുപിടിക്കുന്ന അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയുമാണ്. ക്ഷേത്രകലകളെ അവർ കൂട്ടുപിടിക്കുന്നു. പ്രാ മലയാളികളുടെ പഴയ കലാ കലാപ്രകടനങ്ങൾ മുഴുവൻ അവർ തിരിച്ചു. അതൊക്കെ നല്ലതാ. കലാപ്രകടനമൊക്കെ നമുക്ക് മോഹിനിയാട്ടവും ഭരതനാട്യമൊക്കെ നമുക്കും ഇഷ്ടമാണ്. പണ്ടതൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ, എനിക്ക് ഓർമ്മയുണ്ട്, കലാമണ്ഡലത്തിലെ മോഹിനിയാട്ടവും ഭരതനാട്യമൊക്കെ നടക്കുമ്പോൾ വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ അത് മുന്നിൽ കാണാതിരിക്കുക ഇ എം എസ് വെച്ചു തന്നെ. ഞാൻ കണ്ടിട്ടുണ്ട് അവർ അവിടെ ഇരിക്കുന്നത് തന്നെ. അന്ന് അച്ഛൻ കലാമണ്ഡലത്തിന്റെ വൈസ് ചെയർമാൻ ആയിരുന്ന സമയത്ത് അന്ന് കലാസ്വാദനത്തിൽ ഏറ്റവും മുൻപന്തിയിലുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ്. അപ്പൊ ഇവര് ഈ സംഘപരിവാർ കൊണ്ടുവരുന്നത് എങ്ങനെയാ? ഈ കഴിഞ്ഞ പ്രത്യേകിച്ച് നാലഞ്ച് വർഷമായിട്ട് ക്ഷേത്രകലകളെ പുനർജീവിപ്പിച്ചു. അവിടെ കൂടുന്ന സ്ത്രീകളോട്, ഇപ്പൊ നൂറ് സ്ത്രീകൾ വന്ന ഒരു തിരുവാതിരക്കളി, വേറൊരു സ്ത്രീകൾ വന്ന മോഹിനിയാട്ടം, അവരോട് പറയുന്നത് ഇതൊക്കെ കളിച്ചതിന് ശേഷം പറഞ്ഞു, പിന്നെ നമ്മുടെ കാര്യം ഓർക്കണം കേട്ടോ, നമ്മൾ ഒറ്റപ്പെടും കേട്ടോ ഹിന്ദുക്കള്, ബാക്കി എല്ലാവരും സംഘടിച്ചു. അവിടെയാണ് പ്രശ്നം.
മനുഷ്യനെയല്ല അവർക്ക് വേണ്ടത്, ഹിന്ദു മത മൗലികവാദത്തിനെയാണ് വേണ്ടത്. ആ വലയിൽ കുടുങ്ങുന്നു ബഹുഭൂരിഭാഗം ജനതയും. അതാണ് കേരളത്തിലും സംഭവിച്ചത്, ഇന്ത്യയിൽ മുഴുവൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായിട്ട് നമ്മൾ ആശയപ്രചരണം നടത്തണ്ടേ? മൂലധന ശക്തികളായിട്ടുള്ള അംബാനി, അഡാനി ഒന്നും പോയിട്ട് നമുക്കിപ്പോൾ അവിടെ സമരം ചെയ്യാനൊന്നും പറ്റുന്ന കരുതണ്ട. പക്ഷേ രാഷ്ട്രത്തിന്റെ ബഹുജന സഞ്ചയത്തിനെ അണിനിരത്താനുള്ള വൻ പ്രക്ഷോഭങ്ങൾ അരങ്ങേറേണ്ട കാലഘട്ടമാണത്. പാർട്ടി കോൺഗ്രസുകൾ മധുരയിൽ സി പി ഐ എമ്മിന്റെ പാർട്ടി കോൺഗ്രസും സി പി ഐയുടെ അടുത്ത സെപ്റ്റംബറിൽ ചണ്ഡീഗറിലൊക്കെ വെച്ച് നടക്കുമ്പോൾ പല പാർട്ടി കോൺഗ്രസിലും ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് കൂടുതൽ ഗഹനമായ ചർച്ചകളിലൂടെ മുന്നോട്ട് പോകണം.